ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 8 വരെ ദേശീയ നേത്രദാന പക്ഷാചരണമായി ആചരിക്കുകയാണ്. കിടപ്പ് രോഗികളുടെ അഭയകേന്ദ്രമായ പോപ്പ് ജോൺ പോൾ പീസ് ഹോമിലെ അംഗമായിരുന്ന 62 വയസ്സുള്ള ഡേവിസ് മരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇന്നും രണ്ട് വ്യക്തികളുടെ ജീവിതത്തിന് വെളിച്ചം വീശുകയാണ്. തൃശൂർ അതിരൂപതയിലെ കാരുണ്യത്തിന്റെ മുഖമായ കിടപ്പ് രോഗികളുടെ അഭയകേന്ദ്രമായ പോപ്പ് ജോൺ പോൾ പീസ് ഹോമിലെ അംഗമായിരുന്ന ഇരിഞ്ഞാലക്കുട രൂപത പൂവത്തുശ്ശേരി ഇടവക അംഗമായ പഞ്ഞിക്കാരൻ പൊറിഞ്ചുമകൻ ഡേവിസ് 62 മരിച്ചെങ്കിലും കണ്ണുകൾ ഇന്നും ജീവിക്കുന്നു. രണ്ടു കൈകളും അരയ്ക്കു താഴെയും തളർന്ന് സ്വന്തമായി ഒന്നും ചെയ്യുവാൻ സാധിക്കാത്ത ഡേവിസ് വൈകല്യങ്ങളുടെ നടുവിലും ഇരുൾ നിറഞ്ഞ രണ്ട് വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശാൻ തന്റെ നേത്രദാനത്തിലൂടെ കഴിയുമെങ്കിൽ അതിലും വലിയ ഒരു പുണ്യകർമ്മമില്ലെന്ന് തെളിയിച്ചു. ഭാരതത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ അന്ധത ബാധിച്ചവരാണ്. അവരുടെ ജീവിതത്തിന് വെളിച്ചം നൽകാൻ നമ്മുടെ ഒരു തീരുമാനം മതി. ഓർക്കുക, നാം കണ്ണ് ദാനം ചെയ്യുമ്പോൾ അത് സ്വീകരിക്കുന്ന വ്യക്തിക്ക് ഒരു ജീവിതം തന്നെയാണ് നാം നൽകുന്നത്. കണ്ണുകൾ വളരെ ചെറുതാണ്, പക്ഷേ അതിലൂടെ നാം കാണുന്ന ലോകം വളരെ വലുതാണ്. ഒന്നിനെയും നിസാരമായി കാണരുത്. മനുഷ്യന്റെ മുഖത്തെ സൂര്യചന്ദ്രന്മാരാണ് കണ്ണുകൾ. അതങ്ങ് പോകുന്നതോടെ മുഖത്തു നിന്നും എല്ലാ പ്രകാശവും തേജസ്സും വാർന്നു പോകുന്നു. കണ്ണാണ് ശോഭ, കാഴ്ചയാണ് സിദ്ധി. അതാണ് നഷ്ടപ്പെടുന്നത്. ആ സങ്കടം പറഞ്ഞറിയിക്കാനാവില്ല. ഒരാളുടെ നേത്രദാനം രണ്ട് കുടുംബങ്ങൾക്ക് നൽകാൻ സാധിക്കുന്ന വിലപ്പെട്ട സമ്മാനമാണെന്ന് മനസ്സിലാക്കി തങ്ങളുടെ സഹോദരന്റെ മരണം നൽകിയ കണ്ണുകൾ ഇനിയും ജീവിക്കട്ടെ എന്ന് കരുതി കണ്ണുകൾ ദാനം ചെയ്യാൻ സന്നദ്ധരായ കുടുംബാംഗങ്ങളെ പോപ്പ് ജോൺ പോൾ പീസ് ഹോമിലെ ഡയറക്ടർ ഫാദർ ജോൺസൺ ചാലിശ്ശേരി അഭിനന്ദിച്ചു. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെ സഹായത്തോടെ പൂവത്തുശ്ശേരി ഇടവകയിലെ സെന്റ് വിൻസെന്റ് ഡി പോൾ സംഘടനാംഗങ്ങളാണ് ഇതിന് നേതൃത്വം നൽകിയത്. ആഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് നേത്രദാന പക്ഷാചരണം. മറ്റുള്ളവരുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുവാൻ ഡേവിസ് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ഡേവിസ് മരിച്ചെങ്കിലും കണ്ണുകളിലൂടെ ജീവിക്കുന്നു.
You are watching VCV News.